നിങ്ങളറിഞ്ഞില്ലേ, kerala യൂണിവേഴ്സിറ്റിയിൽ കലോത്സവം നടക്കാൻ പോവുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് SFI യൂണിയനാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം. അതിനുശേഷമാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഇൻതിഫാദ എന്നാണ് SFI union കലോത്സവത്തിന് കൊടുത്ത പേര്. kerala സർവകലാശാല യൂണിയൻ 2022-23 യുവജനോത്സവം 2024 മാർച്ച് 7, 8, 9, 10, 11 ദിവസങ്ങളിൽ പാളയം, തിരുവനന്തപുരം. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ നടത്തുന്ന കലോത്സവത്തിന് കൊടുത്ത പേരാണ് ഇൻതിഫാദ എന്ന്. ഈ ഇൻതിഫാദ എന്ന പേരുമായി നമ്മുടെ kerala ത്തിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? തൊട്ടടുത്ത സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാടോ കർണാടകയോ ആയിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? നമ്മുടെ രാജ്യവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഒക്കെ പോട്ടെ, ലോകത്ത് കലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധം ഈ പേരിന് ഉണ്ടോ? നമ്മളൊക്കെ തന്നെ എങ്ങനെയാണ് ഈ പേര് കേട്ടിട്ടുള്ളത്? ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ടല്ലേ നമ്മൾ ഈ ഇൻതിഫാദ എന്ന പേര് കേട്ട് തുടങ്ങിയിട്ടുള്ളത്. പാലസ്തീൻ കേന്ദ്രീകരിച്ച് ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ സായുധ ആക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് കൊടുത്തിട്ടുള്ള പേരാണ് ഈ ഇൻതിഫാദ എന്ന് പറയുന്നത്. തീവ്രവാദ സംഘടനകളൊക്കെ അവരുടേതായ കാര്യങ്ങൾക്ക് കൊടുക്കുന്ന പേരെടുത്തിട്ട് നമ്മുടെ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിന് പേര് കൊടുത്തിരിക്കുന്നു ഈ SFI union. എന്തൊരു അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ kerala എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇവർ ഹമാസ് അനുകൂലികൾ മാത്രം മതി. ഇത് കേവലം SFIയുടെ നിലപാടാണെന്നും ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള M Swaraj തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഹമാസ് എന്ത് തന്നെ ചെയ്താലും അവർക്കൊപ്പമാണ് ഞങ്ങളെന്ന് അവരും തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയുള്ള UDF സംവിധാനങ്ങളും മറിച്ചൊന്നുമല്ല, അവരും മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ശശി തരൂര് ഇതിനെ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയൊന്ന് തള്ളിപ്പറഞ്ഞ സമയത്ത് ആ സമയം മുതൽ സകല കോൺഗ്രസ് നേതാക്കന്മാരും ശശി തരൂരുമായി ബന്ധപ്പെട്ട് അതിനെ വട്ടം കൂടി പിടിച്ചതൊക്കെ നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. SFI union നമ്മുടെ ഇതൊരു യൂണിവേഴ്സിറ്റിയിലെ കലോത്സവമായതുകൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞു, ക്യാമ്പസുകളിലെ സ്റ്റേജുകൾക്കുൾപ്പെടെ തോന്നിയതുപോലെ പാലസ്തീനൊക്കെയായി ബന്ധപ്പെട്ട് തോന്നിയതുപോലെയാണ് ഹമാസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പേരുകളൊക്കെ എഴുതി മുന്നോട്ട് പോകുന്നത്. ഈ ഇടതനും വലതൻ്റെയും തുറന്ന പ്രഖ്യാപനമാണ് kerala ത്തിൽ നിരന്തരം നടക്കുന്നത്.
ഞങ്ങൾ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒപ്പമാണ് എന്ന് നമ്മൾ ഈ ഒരു പോസ്റ്ററിൽ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു വാക്ക് നിങ്ങൾ കണ്ടില്ലേ, പ്രതിരോധമെന്ന്. ഈ പ്രതിരോധം അപരാധമല്ല എന്ന് നിരന്തരം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടര് നമ്മുടെ kerala ത്തിൽ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? അങ്ങ് തീഹാർ ജയിലിലാണ്. നേതൃത്വം മൊത്തം തീഹാർ ജയിലിലെത്തിയതിനു ശേഷം അതിലെ അതേ ആശയക്കാരായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരൊക്കെ തന്നെ SFIയിലേക്ക് അടഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്കവരെ എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇവിടെ ഇടതനും വലതനും സകല സംവിധാനങ്ങളും ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ആവുന്നതുപോലെ അനുകൂലിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സകല ആളുകളും വോട്ടു ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരുപാട് ചിന്തിച്ച് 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 മാത്രമേ വോട്ടു ചെയ്യാവൂ. കാരണം സമാധാനത്തോടു കൂടിയിട്ട് നമ്മുടെ kerala ത്തിൽ നമുക്കിനിയും ജീവിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്.